Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക്, നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ നിങ്ങളുടെ വ്യക്തി നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? Do they love you as you do? വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ്സുമാണ്. ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ ഇട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം, നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ അവർ നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? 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 ഓക്കെ, നമുക്ക് നോക്കാം, അവർ നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ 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 നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ ആ വ്യക്തി നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? സ്നേഹിക്കുന്നു. Do they love you as you do? സ്നേഹിക്കുന്ന പോലെ. Do they love you as you do? സ്നേഹിക്കുന്ന പോലെ അവർ നിങ്ങളെയും സ്നേഹിക്കുന്നു. You do. Do they love you as you do? Do they love you as you do? Okay, ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ അവർ നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? ഓക്കെ, യെസ്, ഇപ്പോൾ നിങ്ങൾ തമ്മിൽ സെപ്പറേഷനിലാണ്. കൂടുതൽ പേർക്കും ഇതൊരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പ് ആണെന്ന് കാണുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിൻ്റെ തന്നെ ഒരു പ്രത്യേകതയായിട്ട് കാണുന്നത്, എപ്പോഴും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നൊരു കാര്യം, ഒരു തവണ ഇപ്പോൾ നിങ്ങളുമായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാകുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ ഈ റിലേഷൻഷിപ്പ് കംപ്ലീറ്റ് ആയിട്ട് എൻഡ് ആയി പോയി എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാവുന്നു. ഒരിക്കലും ഈ വ്യക്തിയുമായിട്ടുള്ള റീയൂണിയൻസ് പോസിബിൾ അല്ല എന്ന് പോലും നിങ്ങൾക്ക് തോന്നാറുണ്ട്. പക്ഷേ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അതുകൊണ്ട് ഇതൊരു ഗെയിം പോലെയാണ്. ഒരു വീണ്ടും എൻഡാകുന്നു, വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നു, ആ ഒരു രീതിയിലുള്ള റിലേഷൻഷിപ്പാണ്. അതുകൊണ്ട് ഒരിക്കലും ഈ റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ വിട്ടുമാറാൻ കഴിയില്ല എന്നുള്ളത് ഒരു റിയാലിറ്റി ആയിട്ട് കാണുന്നു. ആൻഡ് യെസ്, ഈ വ്യക്തിയിൽ നിന്നും ഇപ്പോൾ പോസിറ്റീവായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് ഉണ്ടാവുന്നുണ്ട്. അവരതിന് വേണ്ടിയിട്ടുള്ളൊരു ചിന്തയിലാണെന്ന് കാണുന്നുണ്ട്. ഓക്കെ, കാരണം ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ അവർക്ക് നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തകളുണ്ട്. ഒപ്പം തന്നെ നിങ്ങളെ ഒരുപാട് അവർക്ക് മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, that means തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങൾക്കായിട്ടുള്ള പ്രണയം ഇപ്പോഴുമുണ്ട് എന്ന് മനസ്സിലാവുന്നു. യെസ്, അവർക്ക് അത്രയധികം ഒരു ഡീപ്പ് ഫീലിങ്സ് ആണ് നിങ്ങളോടുള്ളത്. അവരുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ പോലും സ്പർശിച്ചിട്ടുള്ളതാണ് നിങ്ങളുടെ പ്രണയം എന്ന് പറയുന്നത്. ഒരിക്കലും ലൈഫിൽ അവർ ഇത്രയധികം ഒരു പ്രണയം അവർ എക്സ്പെക്റ്റ് ചെയ്തിരുന്നത് പോലുമല്ല. അത്രയും സിൻസിയർ ആയിട്ടുള്ളൊരു പ്രണയമാണ് അവർക്ക് നിങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കൊരു പാഷനാണ് നിങ്ങളുടെ പ്രണയമൊക്കെ അവർക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആണെന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ പ്രണയമാണ് അവരുടെ ലൈഫിൽ ഇത്രയധികം സന്തോഷം അവർക്ക് നൽകിയിരുന്നത്. അതായത് ഷുവറായിട്ടും ഈ വ്യക്തി നിങ്ങളെ വളരെ ആത്മാർത്ഥമായിട്ട് പ്രണയിക്കുന്നു. അതുപോലെ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. നല്ല നല്ല ചിന്തകൾ ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് ഉണ്ടെന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ, ആൻഡ് യെസ്, ഇപ്പോൾ ഈ റിലേഷൻഷിപ്പ് ഇപ്പോൾ സെപ്പറേഷൻ ടൈമിലാണെങ്കിൽ പോലും യൂണിവേഴ്സായിട്ട് തന്നെ ഒന്നിപ്പിച്ച് ചേർത്തിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങൾ ചിലപ്പോൾ പാസ്റ്റ് life കണക്ഷൻ പോലുള്ള വ്യക്തികളായിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ലൈഫിലും നിങ്ങൾ ആ വ്യക്തിയെ കണ്ടുമുട്ടാൻ ഇടയായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പലപ്പോഴും ആ ഒരു ഫീലിങ്സ് അല്ലെങ്കിൽ അത്രയും ആഴത്തിലുള്ളൊരു കണക്ഷൻ ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം. ആൻഡ് യെസ്, നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു നിലനിൽപ്പ് തന്നെ ഈ വ്യക്തിയോടൊപ്പം ഉള്ളതാണ് എന്ന് പോലും നിങ്ങൾക്ക് പലപ്പോഴും ഫീൽ ആയിട്ടുണ്ട്. ഈ വ്യക്തിക്കും ഈ ഒരു സെയിം ഫീലിംഗ് പല പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എത്ര തവണ നിങ്ങൾ സെപ്പറേറ്റഡ് ആയാലും ഈ വ്യക്തി വീണ്ടും നിങ്ങളിലേക്ക് തിരികെ വരുന്നത്. ഓക്കെ, ആൻഡ് യെസ്, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് തന്നെ നിങ്ങളോട് ഉള്ള പ്രണയം പലപ്പോഴും അവർ എക്സ്പ്രസ് ചെയ്തിട്ടില്ല. അവരുടെ ഉള്ളിൽ എത്രമാത്രം തീവ്രമാണ് ഈ പ്രണയം എന്നുള്ളത് ഓരോ സെപ്പറേഷനിലും ഈ വ്യക്തി കൂടുതലായി മനസ്സിലാക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങളൊന്നും നിങ്ങളോട് ഇതുവരെയും ഈ വ്യക്തി തുറന്നു പറഞ്ഞിട്ടില്ല. ഓക്കെ, യെസ്, love begins. തീർച്ചയായിട്ടും നിങ്ങളുടെ ഇടയിലുള്ള ഈ സെപ്പറേഷൻ ടൈം മാറുന്നതായിട്ടാണ് കാണുന്നത്. റെയിൻബോ സൈനാണ് കാണുന്നത്. അതായത് love ബിഗിൻസ്, വീണ്ടും നിങ്ങൾക്കിടയിലുള്ള പ്രണയം ആരംഭിക്കുന്നു എന്നുള്ളതാണ് ഇതിലെ ആ ഒരു കറണ്ട് റിയാലിറ്റി. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുക, ഇപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണോ അതിലേക്ക് കൂടുതലായിട്ടുള്ള പ്രണയമാണ് വന്ന് ചേരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ ഏറെ സ്നേഹവുമായിട്ട് ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ ആ വ്യക്തി ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ പ്രണയത്തെക്കുറിച്ചും നിങ്ങളുടെ പ്രണയം അവരുടെ ലൈഫിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിരുന്നു എന്നതിനെക്കുറിച്ചും ഒക്കെ ഈ വ്യക്തി ഇപ്പോൾ റിയലൈസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അവർ അവരുടെ തെറ്റുകൾ അവർ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്, അംഗീകരിക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ സ്വയം അവർ കീഴടങ്ങുന്ന പോലെയാണ്. നിങ്ങളുടെ പ്രണയത്തിന് മുന്നിൽ അവർ കീഴടങ്ങുകയാണ്. ഇത്രയധികം നിങ്ങളെ വേദനിപ്പിച്ചിട്ട് പോലും നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ആ വ്യക്തിയോടുള്ള സ്ട്രോങ് ഫീലിങ്സ് ഉണ്ട് എന്ന് ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, അത്രമാത്രം അവരെ അവഗണിച്ചിട്ട് പോലും നിങ്ങൾക്ക് പലരും ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാകും. നിങ്ങൾ വീണ്ടും ഈ വ്യക്തിയെ ചേസ് ചെയ്യുന്നതായിട്ടോ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ പ്രണയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതായിട്ടോ ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രണയം ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, റെക്കഗ്നേഷൻ ആൻഡ് റിവാർഡ് എന്നുള്ളതാണ്. ഓക്കെ, ഒരു തിരിച്ചറിവ് ഉണ്ടാകുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് നിങ്ങളിൽ ഒരു അസൂയ പോലും തോന്നുന്നുണ്ട്. കാരണം ഇത്രയധികം വേദന നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന സമയത്ത് പോലും നിങ്ങൾ വളരെ സന്തോഷമായിട്ടും അല്ലെങ്കിൽ ഹാപ്പി ആയിട്ടും ആക്റ്റീവായിട്ടും ഒക്കെ കാണപ്പെടുന്നുണ്ട്. നിങ്ങളുടെ സന്തോഷം കാണുമ്പോൾ അവർക്ക് അവരെ നഷ്ടമായതിൽ നിങ്ങൾക്ക് സങ്കടമില്ലാത്തതുപോലെ പോലും അവർക്ക് ഫീൽ ചെയ്യുകയാണ്. ഓക്കെ ഓക്കെ ആൻഡ് യെസ്, അതുകൊണ്ട് തന്നെ ഈ ഒരു മൊമെൻറ്റിൽ അവരൊരു സ്ട്രോങ് ഡിസിഷൻ എടുക്കുകയാണ്. ഏത് സാഹചര്യമായിരുന്നാലും അതിനെല്ലാം ഒപ്പോസ് ചെയ്തുകൊണ്ട് വളരെ സ്ട്രോങ് ആയിട്ട് വളരെ ശക്തമായിട്ട് നിങ്ങളിലേക്ക് തിരികെ വരണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇനിയും നിങ്ങളുടെ പ്രണയത്തെ മിസ് ചെയ്യാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസിഷനോട് കൂടി തന്നെ അവർ നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, യെസ്, ആ ഒരു ലൈറ്റാണ് നിങ്ങളുടെ പ്രണയത്തിൽ വരുന്നത്. ഇത്രയും നാളും നിങ്ങളും നിങ്ങളുടെ പേഴ്സണും ഒരു ഡാർക്ക്നെസ്സിലായിരുന്നു. ഓക്കെ, അതുകൊണ്ട് ഈ ഒരു സമയത്ത് നിങ്ങളുടെ പ്രണയത്തിലേക്ക് ഒരു വെളിച്ചമാണ് വന്നു ചേരുന്നത്. അത്രയും മിറാക്കുലസ് ആയിട്ടുള്ള ചേഞ്ചാണ് നിങ്ങളുടെ പ്രണയത്തിൽ വന്നു ചേരുന്നത്. That means definitely ഈ വ്യക്തി മനസ്സിലാക്കുന്നൊരു കാര്യം, അവരുടെ ലൈഫിലെ വെളിച്ചം നിങ്ങളായിരുന്നു. അവരുടെ ലൈഫിന് തന്നെ ആ ഒരു അർത്ഥം, പൂർണ്ണത കൊണ്ടുവന്നത് നിങ്ങളുടെ പ്രണയമായിരുന്നു, നിങ്ങളായിരുന്നു എന്നൊക്കെ ഈ വ്യക്തി ഇപ്പോൾ റിയലൈസ് ചെയ്യുന്നുണ്ട്. അത്രമാത്രം ഒരു പ്രണയം ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ അവരുടെ ഉള്ളിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, ഡെഫിനറ്റ്ലി ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ പല കാര്യങ്ങളും സാക്രിഫൈസ് ചെയ്യണം, നിങ്ങൾക്ക് വേണ്ടിയിട്ട് സാക്രിഫൈസ് ചെയ്യണം എന്ന് ചിന്തിക്കുന്നുണ്ട്. ലൈഫിൽ ഒത്തിരി പ്രോബ്ലംസ് എക്സ്പീരിയൻസ് ചെയ്യുന്നൊരു സമയമായിരുന്നാലും അത്രയും ഒരു നെഗറ്റീവായിട്ടുള്ള റിവേഴ്സ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലാണെങ്കിൽ പോലും നിങ്ങൾക്ക് വേണ്ടിയിട്ടിപ്പോൾ എന്ത് സാക്രിഫൈസ് ചെയ്യാനും ഈ വ്യക്തി തയ്യാറാണ്. കാരണം അത്രമാത്രമാണ് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നത്. മേ ബി ഇപ്പോൾ നിങ്ങൾക്കുള്ളതിനേക്കാളേറെ സ്നേഹം അവരുടെ ഉള്ളിലുണ്ടെന്നാണ് കാണുന്നത്. പല പേർക്കും ഇതൊരു ഡൗട്ടായിരിക്കും. നിങ്ങൾക്ക് ചിലപ്പോൾ വിശ്വസിക്കാൻ പോലും കഴിയുന്നുണ്ടാവില്ല ഈ വ്യക്തി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാകുമോ. പക്ഷെ തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ ഉള്ളിൽ അങ്ങനെയുള്ളൊരു ചിന്ത ഉണ്ടെന്ന് തന്നെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും ആ ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ വന്ന് ചേരുമെന്ന് മനസ്സിലാക്കുക. അത്രമേൽ ആഴത്തിൽ ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. ഓക്കെ, നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. അവർ നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ അവർ നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? Do they love you as you? നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ അവർ നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? Do they love you as you? നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ അവർ നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? ഓക്കെ, യെസ്, തീർച്ചയായിട്ടും പല നേട്ടങ്ങളും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്ന് ചേരുന്നുണ്ട്. നിങ്ങളും ഈ പേഴ്സണുമായിട്ടുള്ള ഒരു റീയൂണിയൻ പോസിബിലിറ്റി കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുക എന്നുള്ളൊരു മെസ്സേജാണ് ലഭിക്കുന്നത് ക്ലാരിറ്റി ആയിട്ട്. യെസ്, തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിൽ ഒന്നിച്ച് ചേരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ വ്യക്തി നിങ്ങളുമായിട്ടുള്ള റീയൂണിയൻ അത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. അത്രയധികമായിട്ടുള്ളൊരു പ്രണയമാണ് ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ളതെന്ന് തന്നെയാണ് ഈ ഒരു കാർഡിലൂടെ നമുക്ക് വ്യക്തമാവുന്നത്. അത്രയും റൊമാൻറ്റിക് ഫീലിങ്സ് ആണ് അവർക്ക് നിങ്ങളോടിപ്പോൾ തോന്നുന്നത്. ഓക്കെ, ഒരു അത്രയും എന്താണ് നിങ്ങളുടെ ആ ഒരു പ്രണയം എന്ന് പറയുന്നത് അവരുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ പതിഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അവരുടെ ഹൃദയത്തിൻ്റെ ആ ഒരു കീ എപ്പോഴും നിങ്ങളുടെ കൈകളിലാണ് എന്ന് പോലും വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ്. ഓക്കെ, അത്രമേൽ നിങ്ങളുമായിട്ടുള്ള പ്രണയം ആ വ്യക്തിയുടെ മനസ്സിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടാവണം. ഓക്കെ, അതുകൊണ്ട് ആ ഒരു ഡിവൈൻ ടൈമിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഓക്കെ, ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. Messages from your person right now. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. I start missing you the moment you leave. Okay, നിങ്ങളെ നഷ്ടമായ നിമിഷം മുതൽ അവർക്ക് നിങ്ങളെ മിസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അത്രമാത്രം ആ വ്യക്തി നിങ്ങളെ ഇപ്പം മിസ് ചെയ്യുന്നുണ്ടാവും. I know I hurt you. Okay, തീർച്ചയായിട്ടും അവർ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കണം. ആ ഒരു കാര്യം ഇപ്പോൾ ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. Okay, I am missing you so much right now. I wish you could here beside me. I miss you, miss you, miss you. Okay, അത്രമാത്രം മിസ് ഫീലിങ്സ് ആണ് അവർക്ക് ഉണ്ടാവുന്നത്. ഈ ഒരു സമയത്ത് പോലും, ഈ ഒരു മൊമെൻറ്റിൽ പോലും അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നു. ആൻഡ് ഈ ഒരു സമയത്തും അവർ നിങ്ങളെ അവരുടെ അരികിൽ ഉണ്ടാവണമെന്ന് പോലും ആഗ്രഹിക്കുന്നുണ്ട്. Okay, and give me another chance. Okay, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ അരികിൽ വരാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുമായിട്ടുള്ള റിയൂണിയന് വേണ്ടിയിട്ട്, ഒരു ചാൻസിന്, ഒരു സെക്കൻഡ് ചാൻസിന് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുകയാണ്. Will you accept me again? അവർ നിങ്ങളുടെ അരികിലേക്ക് വന്നാൽ നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യുമോ എന്ന് അവർ നിങ്ങളോട് ചോദിക്കുകയാണ്. And when I met you, my life completely changed. I don't wish to lose you. Okay, നിങ്ങളെ കണ്ടുമുട്ടിയ നാൾ മുതൽ അവരുടെ ലൈഫിൽ ഒത്തിരി മാറ്റങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. ഒത്തിരി പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങളെ നഷ്ടമാകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. I regret. Okay, അവർ ചെയ്തു പോയ തെറ്റുകളിലെല്ലാം അവർ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. And I am ready to tell you the truth. അവർ നിങ്ങളോട് ചില സത്യങ്ങൾ തുറന്നു പറയാനിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. And dreaming about you all the time. എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ മാത്രമാണ് അവരുടെ ഉള്ളിലുള്ളത്. And you are always with me. Okay, even separated ആയിരിക്കുന്ന നിമിഷങ്ങളിൽ പോലും നിങ്ങൾ അവരോടൊപ്പം ഉള്ളതായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അവരുടെ മനസ്സിൽ നിറയെ നിങ്ങളാണ്, നിങ്ങളോടുള്ള പ്രണയമാണ്. Okay, I just wanted to let you know I am thinking of you right now. Lots of feelings from my heart. ഈ ഒരു നിമിഷത്തിൽ പോലും അഗെയിൻ അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളെക്കുറിച്ചാണ് അവർ ചിന്തിക്കുന്നത്. അത്രമാത്രം ഫീലിങ്സ് ആണ് അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത്. Okay, and Am I not important for you? Can you give me a second chance? Okay, again and again അവർ വീണ്ടും വീണ്ടും ചോദിക്കുന്നത് നിങ്ങൾ അവർക്കൊരവസരം കൂടി നൽകുമോ, അവരുടെ തെറ്റുകൾ തിരുത്താനുള്ളൊരു അവസരം നൽകുമോ എന്നൊക്കെയാണ്. You were wrong. Okay, നിങ്ങൾ ചിലപ്പോൾ അവരെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവാം എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship. Clues connecting to this relationship. Letter I, letter C, white butterflies. Okay, maybe ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ റിപ്പീറ്റ് ആയിട്ട് വൈറ്റ് ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടാവാം. അത് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്ന പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ലോങ് ഹെയർ, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ലോങ് ഹെയർ ഉണ്ടായിരിക്കാം. വൈറ്റ് കളർ ഫേവറേറ്റ് കളറായിരിക്കാം. ലിബ്ര എന്നുള്ളൊരു സോഡിയക് സൈൻ ലഭിച്ചിട്ടുണ്ട്. മേ ബി അത് നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ ആയിരിക്കാം. യെല്ലോ കളർ നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ ഫേവറേറ്റ് കളറായിരിക്കാം. May month, grace on vehicles. Okay, അപ്പോൾ ഓരോ മന്ത് പറയുന്ന സമയത്ത് നിങ്ങൾ ഒരാൾ എന്നോട് ചോദിച്ചത് കൊണ്ട് ഞാൻ പറയുകയാണ്, ഓരോ മാസം ഇതിലിങ്ങനെ വരുന്ന ക്ലൂവിൽ വരുമ്പോൾ ആ ഒരു മാസത്തിൽ നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും ചിലപ്പോൾ ബർത്ത്ഡേ ആയിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു മാസത്തിൽ എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഡേ ഉണ്ടായിരിക്കാം. ഓക്കെ, അതൊക്കെ ആയിട്ട് കണക്ട് ചെയ്തിട്ടാണ് ഓരോ മാസങ്ങൾ നമുക്കിവിടെ ക്ലൂ ആയിട്ട് ലഭിക്കുന്നത്. ഓക്കെ, ആൻഡ് 24 സ്മൈൽ, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണിൻ്റെയോ പുഞ്ചിരിക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരിക്കാം. വൈറ്റ് ബേർഡ്സ് കാണുന്നുണ്ടാവാം, വൈറ്റ് ബട്ടർഫ്ലൈസ് കാണുന്നുണ്ടാവാം. ഓക്കെ, ഇതൊക്കെ നിങ്ങൾ കാണുന്നത് യൂണിവേഴ്സൽ സയൻസ് ആണെന്ന് മനസ്സിലാക്കുക. അതിൽ വലിയ മാറ്റങ്ങളാണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കുക. 2 days ഒരു പോസിബിലിറ്റിയാണ്. December month is here. And 18 health issue, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഇപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാവാം. നമ്പർ 13 ലവബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. Number 12 letter R. And 23 and 29 February month കിട്ടിയിട്ടുണ്ട്. And letter S, And talkative ആയിട്ടുള്ളൊരു പേഴ്സണാണ്. മെഡിക്കൽ ഫീൽഡ് വന്നിട്ടുണ്ട്. ആർട്ടിസ്റ്റ്, മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ആർട്ടിസ്റ്റ് ആയിരിക്കാം. April month is significant for this relationship. Letter F, 29, letter R, purple colour favourite colour ആയിരിക്കാം. ലെറ്റർ വി, ഫ്ലവേഴ്സ്, ഫ്ലവേഴ്സിന് എന്തെങ്കിലും ഇമ്പോർട്ടൻസ് ഉണ്ടായിരിക്കാം. Letter M, letter S and Sagittarius. Okay, Sagittarius ഒരു സോഡിയാക് സൈനാണ്. ആൻഡ് നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണെയോ സോഡിയാക് സൈൻ അതായിരിക്കാം. Number 9, letter G, 21, number 16 and gardening, gardening കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കാം. Letter H, number 19, golden colour, yes possible, possible എന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചൊരു കാര്യം പോസിബിൾ ആണ് എന്നായിരിക്കാം. നമ്പർ 19, 37, ചിലപ്പോൾ ഇതൊരു ഏജ് ആയിരിക്കാം. Number 10, 25 and letter H, within 48 hours എന്നുള്ളൊരു പോസിബിലിറ്റിയാണ് നമുക്ക് വന്നിട്ടുള്ളത്. And November month, number 2 and number 10, number 25, August month and finally true love. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സണുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ ഒരു ക്ലൂസുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണെന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്താൽ മതി. അല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ വിട്ടേക്കുക. ഓക്കെ, ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.